നമസ്കാരം, ഞാൻ വള്ളുകുളം പ്രിൻസ് വർഗീസ് വീണ്ടും നിങ്ങളുടെ മുന്നിൽ ഒരു പുതിയ വീഡിയോ. ഈ പ്രാവശ്യം എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ ശശികല ടീച്ചർ പറയുണ്ടായി വാവർ മുസ്ലീം അല്ല. ഇതിനെതിരെ ആണിപ്പോൾ പ്രശ്നങ്ങൾ നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഈ ഇടയ്ക്കൊരു പാട്ട് കേൾക്കാനിട വന്നു. ആ പാട്ട് കേട്ടപ്പോൾ എനിക്ക് തോന്നിയതൊന്ന് നിങ്ങളിൽ ഷെയർ ചെയ്യാം. അപ്പോൾ ഈ ശശികല ടീച്ചർ പറഞ്ഞതും ഇതും തമ്മിലൊരു ബന്ധമുണ്ടോ എന്നുള്ളൊരു സംശയം. എൻ്റെ സംശയം മാറി ഈ പാട്ട് കേട്ടപ്പോൾ. നിങ്ങളും ഈ പാട്ട് കേട്ട് നോക്കൂ, എന്നിട്ട് നിങ്ങൾക്കും തീരുമാനിക്കാം വാവർ മുസ്ലിമാണോ അതോ ശശികല ടീച്ചർ പറഞ്ഞതാണോ ശരിയത്. നന്ദി, നമുക്കത് കാണാം.
ചൊല്ലേറുന്ന തറവാട്ടില് ത്രേതായുഗ മല്ലിക പോൽ കതിജ പിറന്നന്ന് പെണ്ണിനെ വർണ്ണന വർണ്ണിച്ചതു ചൊല്ലാൻ പിന്നിലതാരുണ്ട്. ചൊല്ലേറുന്ന തറവാട്ടില് ത്രേതായുഗ കാലമൊരിക്കല് നല്ലൊരു വാടാ മല്ലിക പോൽ കതിജ പിറന്നന്ന് പെണ്ണിനെ വർണ്ണന വർണ്ണിച്ചതു ചൊല്ലാൻ പിന്നിലതാരുണ്ട്.
വർണ്ണന വർണ്ണിച്ചത് ചൊല്ലാൻ പിന്നിലതാരുണ്ട്.
ബാല്യം പെണ്ണിനു വേറിട്ട് യൗവന പ്രായമതൊട്ട് വന്നല്ല കതിജയ വേളി കഴിപ്പതിനായിട്ട് പലരും പെട്ടൊരു പാടെന്തിനു പറയണ് അന്നതിനായിട്ട്.
പെട്ടൊരു പാടെന്തിനു പറയണ അന്നതിനായിട്ട്.
ഖദിജാന്റെ ബാപ്പ നിനച്ച് മക്കത്തെ മഹല്ലിൽ വച്ച് ഖദിജാനെ ആലിക്കുട്ടിക്ക് നിക്കാഹ് കഴിച്ച് അങ്ങനെ മധുവിധു കാലങ്ങൾ രസിച്ചവർ ഇരുവരും ഒരുമിച്ച്.
മധുവിധു കാലങ്ങൾ രസിച്ചവർ ഇരുവരും ഒരുമിച്ച്.
അവരിരുവരും ഒത്തുരസിച്ച് അതിമോദത്തോടെ വസിച്ച് ആ കാലം ഖദിജ കുട്ടിക്ക് ഗർഭമതു മുറച്ച് അങ്ങനെ അവൾ പെറ്റൊരു മകളല്ലോ കഥ തുടരും പാത്തുമ്മ. അവൾ പെറ്റൊരു മകളല്ലോ കഥ തുടരും പാത്തുമ്മ.
അവൾ പെറ്റൊരു മകളല്ലോ കഥ തുടരും പാത്തുമ്മ. അവൾ പെറ്റൊരു മകളല്ലോ കഥ തുടരും പാത്തുമ്മ.
പാത്തുമ്മ വളർന്നങ്ങോട്ട് പ്രായം പതിനാറതു വിട്ട് എത്തി നോക്കാനായാളുകൾ പലരും അതെത്തിയിട്ട് അന്ന് പാത്തുവിനെ വർണ്ണിക്കാത്തവരാരുണ്ടിവിടത്തിൽ.
പാത്തുവിനെ വർണ്ണിക്കാത്തവരാരുണ്ടിവിടത്തിൽ.
പാത്തുവിനുടെ പ്രഭയാലൊട്ട് ആദിത്യൻ വഴിമാറിയിട്ട് ആ കാലം പോയിട്ട് അത് ഞമ്മള് കേട്ടിട്ട് പിന്നെ അരയന്നം പോലെ നടന്നു കളിക്കലും അവളൊട്ട്. അരയന്നം പോലെ നടന്നു കളിക്കലും അവളൊട്ട്.
അരയന്നം പോലെ നടന്ന് കളിക്കലും അവളൊട്ട്. അരയന്നം പോലെ നടന്ന് കളിക്കലും അവളൊട്ട്.
കാൽക്കുറിയൊരു പെണ്ണാണവള്, അതുമല്ലര കുറിയവൾ പാത്തു. ഉർവശിമേനകരംഭതിലോത്തമയെന്നവരെല്ലാം അന്ന് പാത്തുവിനെ കാണുകിൽ വഴി മാറിയിടുമതവരെല്ലാം.
പാത്തുവിനെ കാണുകിൽ വഴി മാറിയിടുമതവരല്ല.
ആ നാളിലൊരിക്കലതന്ന് ത്രേതായുഗ കാലമൊരിക്കല് അതുവഴിയതു പരമശിവൻ ആ വഴിയെ പോയന്ന് അന്ന് പാത്തുവിനെ കണ്ടതു കൊണ്ടിണ്ടലിലായി ശിവനന്ന്. പാത്തുവിനെ കണ്ടതു കൊണ്ടിണ്ടലിലായി ശിവനന്ന്.
പാത്തുവിനെ കണ്ടത് കൊണ്ടിണ്ടലിലാ ശിവനന്ന്. പാത്തുവിനെ കണ്ടത് കൊണ്ടിണ്ടലിലാ ശിവനന്ന്.
ഗിരിവാസൻ ഗിരിമകൾ കാന്തൻ കൈലാസേശൻ പരമശിവൻ പാത്തുവിനെ കണ്ടനുരാഗമതുണ്ടായതിനാലേ അന്ന് ആലോചന ചെയ്തു വലിയൊരു നീലിമലയിൽ നിന്ന്.
ആലോചന ചെയ്തു വലിയൊരു നീലിമലയിൽ നിന്ന്.
ഉടനെ ശിവനൊരു പൂമരമായി തടിമേൽ പോട്ടതു വളരെ പോയി. ശിഖരങ്ങൾ നാലിലും നാലുവിധം പൂക്കളുമായി അന്ന് കൈനാറിട മണമതു പറയാൻ ആരുണ്ടിവിടത്തിൽ? കൈനാറിട മണമതു പറയാൻ ആരുണ്ടിവിടത്തിൽ?
കൈനാറിട മണമതു പറയാനാരുണ്ടിവിടത്തിൽ? കൈനാറിട മണമതു പറയാനാരുണ്ടിവിടത്തിൽ?
കൈനാറി സുഗന്ധമുയർന്ന് മാരുതനതു കൊണ്ടു പറന്ന് ലോകലോകങ്ങളിലാ പൂവിൻ്റെ മണത്താലേ അന്ന് അതു കേട്ടവർ കേട്ടവർ പൂത്തരുണികൾ അവരൊരു പോലെ.
അത് കേട്ടവർ കേട്ടവർ പൂത്തരുണികളവരൊരു പോലെ.
പൂക്കന്യകമാരൊരുമിച്ച് പൂക്കൊട്ടയെടുത്തു പിടിച്ച് കൈനാറിട പൂവതറുക്കാൻ കന്യകമാർ കൂടി അന്ന് പാത്തുവസിക്കും പടി കൂടി ഗമിച്ചവരൊരുമിച്ച്. പാത്തുവസിക്കും പടി കൂടി ഗമിച്ചവരൊരുമിച്ച്.
പാത്തുവസിക്കും പടി കൂടി ഗമിച്ചവരൊരുമിച്ച്. പാത്തുവസിക്കും പടി കൂടി ഗമിച്ചവരൊരുമിച്ച്.
പാത്തു അതു കണ്ടത് ചെന്ന് കതിജുമ്മയോടോതിയതന്ന് കൈനാറിപ്പൂവതറുക്കാൻ സഖിമാർ പോകുന്നേനുമ്മ.
ഞാനും ഒരു കൊട്ട പുഷ്പമറുത്തു വരട്ടുമ്മ, ഞാനും ഒരു കൊട്ട പുഷ്പമറുത്തു വരട്ടുമ്മ, ഞാനും ഒരു കൊട്ട പുഷ്പമറുത്തു വരട്ടുമ്മ, ഞാനും ഒരു കൊട്ട പുഷ്പമറുത്തു വരട്ടുമ്മ.
അതു കേട്ടു തടുത്തു പറഞ്ഞ് അതു വേണ്ടെന്നുമ്മ പറഞ്ഞ് പാത്തു ശ്രവിക്കാതെ അന്നൊരു കൊട്ടയെടുത്തിട്ട് ഉടനെ പൂക്കന്യകമാരൊരുമിച്ച പൂമല കയറുന്നേ. പൂക്കന്യകമാരൊരുമിച്ച പൂമല കയറുന്നേ.
പൂക്കന്യകമാരൊരുമിച്ച പൂമല കയറുന്നേ. പൂക്കന്യകമാരൊരുമിച്ച പൂമല കയറുന്നേ.
മല കയറിയ കന്യകമാരവർ ഗിരിമുകളിൽ ചെന്നൊരു നേരം മരമതു കണ്ടപ്പോൾ അത്ഭുതമായവരതു നേരം. മരമത് നൂറുകോൽ ചുറ്റളവിൽ തടി അതിലുമതുയരത്തിൽ.
നൂറുകോൽ ചുറ്റളവിൽ തടി അതിലുമതുയരത്തിൽ.
താളക്കേടായത് കൊണ്ട് താഴത്തു കിടന്നത് കണ്ട് ആ തരുണികൾ കൊട്ട നിറയ്ക്കാൻ നോക്കും സമയത്തിൽ പാത്തു കൈനാറിട കൊമ്പു പിടിക്കാൻ കരമതു നീട്ടുന്നേ. കൈനാറിട കൊമ്പു പിടിക്കാൻ കരമതു നീട്ടുന്നേ.
കൈനാരിടെ കൊമ്പു പിടിക്കാൻ കരമതു നീട്ടുന്നേ. കൈനാരിടെ കൊമ്പു പിടിക്കാൻ കരമതു നീട്ടുന്നേ.
പാത്തുമ്മ കരമതു നീട്ടി പൂമരമുടനെ തല താഴ്ത്തി. പാത്തുമ്മ മുഖത്തൊരു ചുംബനമേകി പൂമരവും അങ്ങനെ. അതു നേരം പരമശിവൻ പാത്തുവിനെ പുണരുന്നേ. അതു നേരം പരമശിവൻ പാത്തുവിനെ പുണരുന്നേ.
അതുനേരം പരമശിവൻ പാത്തുവിനെ പുണരുന്നേ. അതുനേരം പരമശിവൻ പാത്തുവിനെ പുണരുന്നേ.
പാത്തുമ്മ പുഷ്പമറുത്ത് മറ്റും ചിലരൊക്കെ എടുത്ത് മുറ്റും മോദത്തൊടു വീട്ടിലതെത്താൻ കന്യകമാർ കൂടി. വഴിമധ്യേ പാത്തു പെണ്ണിന് ഛർദിക്കണമെന്ന്. വഴിമധ്യേ പാത്തു പെണ്ണിന് ഛർദിക്കണമെന്ന്.
വഴിമധ്യേ പാത്തു പെണ്ണിന് ഛർദ്ദിക്കണമെന്ന്. വഴിമധ്യേ പാത്തു പെണ്ണിന് ഛർദ്ദിക്കണമെന്ന്.
നാട്ടാരവളെ കളിയാക്കി പെറ്റോരുമ്മ പുറത്താക്കി. അക്കാലം ഗർഭമതങ്ങു തികഞ്ഞ പാത്തുവിന് അങ്ങനെ. പാത്തുമ്മ പ്രസവിക്കുന്നേൻ വാവർ ജനിക്കുന്നേ. പാത്തുമ്മ പ്രസവിക്കുന്നേൻ വാവർ ജനിക്കുന്നേ.
പാത്തുമ്മ പ്രസവിക്കുന്നേ വാവ ജനിക്കുന്നേ. പാത്തുമ്മ പ്രസവിക്കുന്നേ വാവ ജനിക്കുന്നേ.